ഇറാന് അവസാന മുന്നറിയിപ്പുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡോണൾഡ് ട്രംപ്. ആണവ ധാരണയിലെത്താൻ ഇറാന് 10 മുതൽ 15 ദിവസമാണ് ബാക്കിയുള്ളത്. നിശ്ചിത സമയത്തിനുള്ളിൽ ധാരണയിലെത്തിയില്ലെങ്കിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് ട്രംപ് അറിയിച്ചു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ വീണ്ടും US Iran ആണവ ധാരണാ ചർച്ചകൾ നടക്കാനിരിക്കെയാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്.
ആണവധാരണ സംബന്ധിച്ച അന്തിമ തീരുമാനമെടുക്കേണ്ടത് ഇറാൻ എന്ന നിലപാടിലാണ് ഡൊണാൾഡ് ട്രംപ്. യുഎസുമായി ആണവധാരണയിലെത്താൻ 15 ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. 15 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ധാരണയിലെത്തിയില്ലെങ്കിൽ മോശം സംഭവങ്ങൾ ഉണ്ടായേക്കുമെന്നും ട്രംപ് പറഞ്ഞു.
You said today on Iran, bad things will happen if Iran doesn't make a deal.
Yeah, bad things, really bad things.
What will that be?
I'm not going to talk to you about that.
Okay, can you explain, though, what is the goal if there is a U.S. military strike?
Well, we'll either make a deal or we're going to get a deal one way or the other.
But with a military strike, is it to wipe out their nuclear program?
I'm not going to talk to you about that, but we're either going to get a deal or it's going to be unfortunate for them.
And you said today 10 days. Have you given them a deadline firm to make a deal?
I would think that would be enough time, 10, 15 days, pretty much maximum.
US Iran ആണവധാരണ തുടർ ചർച്ചകൾ അടുത്തയാഴ്ച നടക്കാനിരിക്കെയാണ് ട്രംപിന്റെ നിലപാട്. ജനീവയിൽ നടന്ന ചർച്ചകളിൽ ആണവായുധം നിർമ്മിക്കില്ലെന്ന നിലപാട് ഇറാൻ അറിയിച്ചിരുന്നു. ആണവധാരണയിലെത്താൻ സാമ്പത്തികവും സൈനികവുമായ സമ്മർദ്ദതന്ത്രങ്ങളാണ് america ഇറാനുമേൽ ചുമത്തുന്നത്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.